simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഒരു ദിവസം രാവിലെ @sharjah Al Layyah Canal കാണാൻ പോയതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ രാവിലെ ആയിരുന്നു അവിടേക്ക് പോയത്. അതിരാവിലെ പോകണമെന്നാണ് കരുതിയത്. പക്ഷെ കുറച്ചൊന്ന് ലേറ്റായി. ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോഴേക്ക് നന്നായിട്ട് നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പോരാൻ സമയത്ത് ചെറിയ ചൂടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ സമ്മറല്ലേ. Al Layyah കനാലിൻ്റെ കുറേ വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. യൂട്യൂബിൽ കണ്ട വീഡിയോകളെല്ലാം ഈവനിങ്ങിലുള്ള വീഡിയോകളായിരുന്നു. അപ്പോൾ കരുതി ഒന്ന് രാവിലെ തന്നെ പോയൊന്ന് നോക്കാം, എന്തായിരിക്കും അവിടുത്തെ അവസ്ഥയെന്ന്. അപ്പോൾ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈവനിങ് കാണാനാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നി. ചൂടൊന്ന് കുറഞ്ഞ് രാവിലെ തന്നെ അവിടെ പോയി ഇരിക്കാനും നടക്കാനും ഒക്കെ നല്ല പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ബഹളവും ഒന്നുമില്ലാതെ ശാന്തമായ ഒരു ഏരിയ. ഈ കനാലും നോക്കി അവിടുത്തെ കാറ്റും കൊണ്ട് നിൽക്കാനായിട്ട് ഒരു പ്രത്യേക സുഖം തന്നെ തോന്നി. അത്രയ്ക്കും ശാന്തമായൊരു സ്ഥലം, ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ നിന്നതിൻ്റെ എതിർവശത്ത് ചിലരൊക്കെ നടക്കാൻ പോകുന്നത് കണ്ടു. അതുപോലെ തന്നെ കുറച്ചുകൂടി ഭംഗി ഇതിൻ്റെ അപ്പുറത്തെ വശത്താണെന്ന് എനിക്ക് തോന്നി. ഈവനിങ് ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ വീഡിയോകളിലെല്ലാം ഇത് വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ കുറച്ചധികം തിരക്കുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാനും വലിയവർക്കൊക്കെ ഇരിക്കാനുമുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും വൈകിട്ട് കുറച്ച് തിരക്കായിരിക്കും, ഇനി പ്രത്യേകിച്ച് ഈ സമ്മറൊന്ന് കഴിയുമ്പോൾ. അതിരാവിലെയുള്ള യാത്രകൾ എനിക്കിഷ്ടമാണ്. അങ്ങനെ കുറേ നാളായിട്ട് വിചാരിക്കുന്നതായിരുന്നു അതിരാവിലെ ഒരു യാത്ര പോകണമെന്ന്. ഇത് അത്രയ്ക്ക് അതിരാവിലെയൊന്നുമല്ല, എന്നാലും ഈ ഒരു അന്തരീക്ഷമൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ചും ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. തിരക്കില്ലാതെ ഇവിടെ വന്ന് ഇരിക്കാനും ഈ കാറ്റ് കൊള്ളാനും ഒക്കെ പറ്റിയത് നല്ലൊരു രസമുള്ള അനുഭവമായിട്ട് തന്നെ എനിക്ക് തോന്നി. ഒരല്പം നേരം റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കണമെന്നുള്ളവർക്ക് ഈ ഒരു സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം ആരും തന്നെ അവിടെ ഇല്ല. എന്തായാലും ഈവനിങ്ങിൽ ഈ ഒരു ശാന്തതയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് തിരക്കായിരിക്കും. ഇതിനോട് ചേർന്ന് തന്നെ എന്തൊക്കെയോ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ബോർഡും കാര്യങ്ങളും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി അധികം താമസിക്കാതെ വളരെയേറെ തിരക്കുള്ളൊരു ഏരിയ ആയിട്ട് മാറും. ഈവനിങ്ങിൽ ഇവിടെ ബോട്ടിംഗ് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കേട്ടോ. അപ്പുറത്തേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പെഡസ്ട്രിയൻ സംവിധാനമൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അതും നല്ല മനോഹരമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്ര രാവിലെ അത്രയും ദൂരം നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് കടന്നില്ല. അപ്പോൾ Al Layyah കനാലിനെ പറ്റി ഇത്രയൊക്കെ വിശേഷങ്ങളെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൂ. അപ്പോൾ ശാന്തതയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ രാവിലെ പോകാം. അതല്ല കുറച്ച് നേരം ഇരുന്നാൽ മതി, ആൾക്കാരൊക്കെ ഉള്ളതൊന്നും ഒരു ബുദ്ധിമുട്ടല്ലെങ്കിൽ ഈവനിങ്ങിൽ തന്നെ പോകാം. നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ച് തന്നെ നിങ്ങൾക്ക് തിരിച്ച് വരികയും ചെയ്യാം. പ്രത്യേകിച്ച് അവിടെ ഒരു ബോട്ടിംഗ് സംവിധാനമൊക്കെ ഉള്ളത് കൊണ്ട് ബോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് വരാം. അപ്പോൾ Al Layyah കനാലിനെ പറ്റിയുള്ള എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് പറയുന്നതാണ് എനിക്ക് ഈ വീഡിയോകൾ ഇനിയും ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. മറ്റേ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.